ഹലോ ചക്കരകളെ, മുടി വേരുകളെ തന്നെ കറപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ മുടിയിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്നതിലും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ഹെയർ ഡൈകളും ഹെയർ പായ്ക്കും ഉപയോഗിക്കുന്നത്. ഞാൻ അങ്ങനത്തെ ഉള്ള ഹെയർ പായ്ക്കുകളൊക്കെയാണ് യൂസ് ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അമ്പത്തിരണ്ടാമത്തെ വയസ്സിലും എൻ്റെ തലമുടിയിൽ ഒരു നര പോലും ഇല്ല. നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ നല്ല രീതിയിൽ നമ്മുടെ കയ്യിലോട്ട് നോക്കി അറിയാം, നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ഹെയർ ഹെയർ ഡൈകൾ യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ നിങ്ങൾക്ക് നല്ലപോലെ മുടി വളരുകയും അതുപോലെ തന്നെ മുടി നല്ല കട്ടക്കറുപ്പായിട്ട് നല്ല ഷൈനിങ്ങോടും നല്ല ഹെൽത്തിയോടുകൂടെയൊക്കെ ഇരിക്കും. നല്ല രീതിയിൽ തന്നെ കറുപ്പ് കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഹെയർ പായ്ക്കെന്നും പറയാം, ഹെയർ ഡൈ എന്നും പറയാം. കാരണം ഹെയർ ഡൈ എന്ന് പറയുന്നതിനെക്കാട്ടും കൂടുതൽ ഹെയർ പായ്ക്ക് എന്ന് പറയുന്നതാണല്ലോ. കാരണം നമ്മുടെ വീട്ടിലെ നാച്ചുറൽ സാധനങ്ങളാണല്ലോ. അതിനായിട്ട് പോമിഗ്രാനൈറ്റ്, ഒരു പോമിഗ്രാനൈറ്റ് തൊണ്ടെടുത്തിട്ടുണ്ട്, ഒരു കൈയുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് നെല്ലിക്ക കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. നെല്ലിക്കയും കറിവേപ്പിലയും ഒക്കെ നമ്മുടെ മുടിവേരുകളെ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ പോമിഗ്രാനൈറ്റ് തൊണ്ട് ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതിനകത്തൊരു കറയുള്ളത് കൊണ്ട് തന്നെ അതിന് നമ്മുടെ മുടിയെ കറുപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കട്ടൻ ചായയാണ് വേണ്ടത്. കട്ടൻ ചായ തിളപ്പിക്കുമ്പോൾ നല്ല കടുപ്പത്തിൽ മൂന്നാലഞ്ച് ടീസ്പൂണോ ടേബിൾ സ്പൂണോ തേയിലപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് ഒരു കപ്പ് വെള്ളത്തിൽ നല്ലതായിട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു തേയിലപ്പൊടിയൊക്കെ നമ്മുടെ ആ ഒരു ഹെയറിലെ മെലാനിൻ കുറ കുറയുന്നത് കൊണ്ടാണ് നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് വെളുത്ത് വരുന്നത്. അതിൻ്റെ ഒരു ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്തി നമ്മുടെ മുടി ഹെൽത്തി ആയിട്ട് വളരാനായിട്ടൊക്കെ കട്ടൻ ചായ വെള്ളം സഹായിക്കുന്നു, കട്ടൻ ചായ തേയിലപ്പൊടി സഹായിക്കുന്നു. കാപ്പിപ്പൊടിയും നല്ലതാണ് കേട്ടോ. ഇനി നമ്മളെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു കറിവേപ്പിലയും നെല്ലിക്കയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പോമിഗ്രാനൈറ്റ് തൊണ്ടും കൂടെ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, അതായത് കുറച്ച് വെള്ളം ഒഴിക്കേണ്ടത് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ വെള്ളം ഒഴിച്ച് തന്നെ നമ്മൾ ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ മുടിവേരുകളെ കറുപ്പിക്കാൻ സഹായിക്കുന്ന കൂട്ടുകളാണ്. നമ്മളിത് എണ്ണയ്ക്കകത്തൊക്കെ ചേർക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എപ്പോഴും നല്ലത് കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് മുടി നശിപ്പിക്കുന്നതിലും നല്ലത് നമ്മുടെ ഈ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു ചെറിയ ഇരുമ്പിൻ്റെ കടായിയാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഇരുമ്പിൻ്റെ കടായിയുടെ അകം വെളുത്തിരിക്കത്തില്ലെന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇരുമ്പാണി എങ്ങനെയാണ് ഇരിക്കുന്നത്? ഇരുമ്പാണി നമ്മൾ മേടിക്കുമ്പം വെളുത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴല്ലേ ഇരുമ്പാണി കറുപ്പാകുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, ഇതൊരു ഇരുമ്പ് കടായിയാണ്. ഇരുമ്പ് ഇരുമ്പല്ലെങ്കിൽ അതൊരിക്കലും ആ ഒരു നമ്മളൊരു മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഒരിക്കലും കറക്കത്തില്ല എന്ന് നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ഇരുമ്പിൻ്റെ കടായി തന്നെയാണ്. നിങ്ങളത് മേടിച്ചവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയാതെ ഇതൊരു ഇരുമ്പ് ഇരുമ്പിൻ്റെ കടായിയാണ്. ഇരുമ്പാണി നമ്മൾ മേടിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വെളുത്ത നിറത്തിലല്ലേ നമുക്ക് കിട്ടുന്നത്. പിന്നെ അത് തുരുമ്പ് പിടിക്കുമ്പോഴല്ലേ അത് കറക്കുന്നത്. ഇതും അതുപോലെ തന്നെ തുരുമ്പ് പിടിക്കും. അത് വെറുതെ ഒന്ന് കഴുകി വെച്ചാൽ മതി, അപ്പം തന്നെ ഇത് തുരുമ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ഇതിനെ ഇതിൻ്റെ കൂടെ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് അത് ഒരു പാത്രം ഇതുപോലെ ഇരുമ്പ് കടായി വെച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് നമുക്ക് ഈ ഒരു മിശ്രിതം, നമ്മളിപ്പോൾ അരച്ച കൂട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചൊന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് കുറുക്കി, ഇതുപോലൊന്ന് കുറുക്കി നല്ലവണ്ണം കുറുക്കി കുറുക്കി എടുക്കണം. അതായത് ഒരു ഹെയർ ഡൈയുടെ ഒരു പരുവത്തിലുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് അത് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചെറിയ കടായിൽ, ഇരുമ്പ് ഇരുമ്പ് ചീനച്ചട്ടിയിലോ ഇരുമ്പ് കടായിലോ ഒക്കെ വെക്കുന്നത് കൊണ്ടാണ് ഇത്രയും നല്ലതായിട്ട് കറുത്ത് കിട്ടുന്നത്. പിന്നെ നെല്ലിക്കയൊക്കെ ഇതുപോലെ അരച്ച് ചേർക്കുമ്പം തന്നെ നല്ല കറുപ്പാണ്. അപ്പോൾ വെറുതെ എൻ്റെ കയ്യിലോട്ട് പറ്റിയപ്പോൾ തന്നെ നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്നത്. നമ്മുടെ കൈ കഴുകിയാലൊന്നും ഈ ഒരു മിശ്രിതം പോകത്തില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മുടിയിലും പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം, തണുത്തതിന് ശേഷം നമ്മൾ അടച്ച് ഒരു ദിവസം നല്ലതായിട്ട് അടച്ച് വെക്കുക. അപ്പം നിങ്ങളൊന്ന് ഓർക്കുക, ഇതുപോലെ ഇരുമ്പ് കടായിലിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ ഇത് നല്ലവണ്ണം കറുത്ത് കിട്ടത്തുള്ളൂ. അല്ലാതെ ഇണ്ടാലിയത്തിൻ്റെ പാത്രത്തിലൊന്നും മിക്സ് ചെയ്താൽ ഇതുപോലെ കറുത്ത് കിട്ടത്തില്ല. അത് ചിന്തിക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ കറുപ്പ് കിട്ടും. ഒരു കെമിക്കലും ഇല്ല. നമുക്ക് ഉപയോഗ എല്ലാ കുട്ടികൾക്ക് വരെ ഇത് യൂസ് ചെയ്തു. ചെറു ചില കുട്ടികൾക്ക് ചെറുപ്പത്തിലെ മുടിനരയൊക്കെ ഉണ്ടാകുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇതൊരു ഹെയർ പാക്കായിട്ട് ഇട്ട് പോകാം. അപ്പം എൻ്റെ മുടിയിൽ നരമുടി ഇല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നരമുടി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ ഞാനൊരു കെമിക്കലും മേടിച്ച് യൂസ് ചെയ്യാത്ത ആളാണ്. ഞാൻ ഇങ്ങനെയുള്ള ഹെയർ പായ്കളും നിങ്ങളെ കാണിക്കുമ്പോഴുള്ള ഹെയർ ഡൈകളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം നാച്ചുറൽ ആണല്ലോ. അവിടെ നമ്മൾ നമ്മുടെ തലമുടിക്ക് യാതൊരു പ്രശ്നവും വരത്തില്ല, ചൊറിച്ചിലോ അലർജിയോ ഒന്നും വരത്തില്ല. അപ്പോൾ എൻ്റെ മുടി ഇപ്പോഴും നല്ല കട്ട കറുപ്പോട് തന്നെയാണ് കിടക്കുന്നത്. നല്ല രീതിയിൽ കറുത്ത മുടിയാണ് എൻ്റേത്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് നരമുടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. സ്കാൾപ്പിൽ ഓരോ ഓരോ പാർട്ടീഷൻ എടുത്തെടുത്ത് സ്കാൾപ്പിലായാലും കുഴപ്പമൊന്നുമില്ല, പാർട്ടീഷൻ എടുത്തെടുത്ത് തേച്ച് ഇത് തേക്കുമ്പം തന്നെ നമ്മൾ വെറുതെ ഒരു കറുത്ത മുടിയിലോട്ട് തേക്കുമ്പം തന്നെ നല്ല കട്ട കറുപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് വട്ടം ഇങ്ങനെ ചെയ്തു പോവുക കേട്ടോ. പായ്ക്കായിട്ട് തന്നെ ഇട്ട് പോവുക. അപ്പം നിങ്ങളുടെ മുടി റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം ക്രമേണ കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്രയ്ക്ക് നല്ലൊരു ഹെയർ പായ്ക്കാണ് ഇത്. പലതവണ യൂസ് ചെയ്യുമ്പം വെളുത്ത മുടി വരെ നാച്ചുറലായിട്ട് കറക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ ഇത് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊരു കുപ്പിയിൽ അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തലയിൽ ഇട്ട് പോകാം. ആവശ്യത്തിന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാഴ്ച അടുപ്പിച്ചിടേണ്ടവർക്കുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, ഒരു കുഴപ്പവുമില്ല. നിങ്ങളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇരിക്കുക. എന്നിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് കോമ്പ് ചെയ്യുക. കോമ്പ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ ഇരുന്നിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, ഷാമ്പു വാഷ് ചെയ്യേണ്ട. ഇങ്ങനെ ഇങ്ങനെ ചെയ്യും തോറും നിങ്ങളുടെ മുടി നല്ല കറുപ്പായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊരു നാച്ചുറൽ പായ്ക്കാണ്, ഹെയർ പായ്ക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഹെയർ ഡൈ ആയിട്ടും ഹെയർ പായ്ക്കായിട്ടും നമുക്കിത് യൂസ് ചെയ്യിക്കാം. ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം പറയുന്നതെന്ന് വെച്ചാൽ ഇത് ക്രമേണ നമ്മുടെ മുടി കറുത്ത് വരും. അപ്പോൾ അത് ഹെയർ ഡൈ ആയിട്ട് തന്നെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുക, എന്നാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ ഒരു തവണ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. പിന്നെ അതുപോലെ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, റിബോണ്ടിങ് അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർക്കും കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് മുടി കുഴപ്പമായിട്ടിരിക്കുന്ന ആൾക്കാർക്കുമൊക്കെ പിടിക്കാൻ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നവർക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിടിച്ചു വരും. പക്ഷേ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും റിബോണ്ടും ചെയ്യുന്നവർക്ക് ഇത് പിടിക്കത്തില്ല. കാരണം അവരുടെ മുടി ഓൾറെഡി ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ അവരുടെ മുടിയിൽ പിടിക്കാൻ പാടാണ്. അല്ലാത്തവരുടെ മുടിയിലൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ പിടിച്ച് വന്നോളും. അപ്പം എപ്പോഴും ഇടയ്ക്ക് മാസത്തിലോ രണ്ട് തവണയോ ആഴ്ചയിൽ രണ്ട് തവണയോ മുടിക്ക് വെളുപ്പില്ലാത്ത മുടി നരമുടി ഇല്ലാത്തവർക്കും ഇതൊരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്ത് പോകാം. ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്തത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, എനിക്ക് കിട്ടുന്ന റിസൾട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം ഈ ഒരു ഈ പ്രായത്തിലും ഒരു ഞാൻ എപ്പോഴും പറയുന്നതാണ്, പ്രായം ഒരു അമ്പത്തിരണ്ട് വയസ്സായി എനിക്ക്. അപ്പം നമുക്ക് ഈ ഒരു സമയത്തൊക്കെ മുടി നമുക്ക് നല്ലതായിട്ട് വെളുത്ത മുടി ഫ്രണ്ട് നിരയൊക്കെ വരേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ മുടിയൊന്നും ഇതുവരെ വലിയ കുഴപ്പമില്ലാതെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഈ ഒരു ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട്. ഓരോ കാര്യങ്ങളും ചെയ്ത് നോക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്കൊക്കെ റിസൾട്ട് ഫേസ് പാക്ക് ആണെങ്കിലും ഹെയർ ഡൈ ആണെങ്കിലും ഹെയർ പാക്കുകൾക്കൊക്കെ അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും റിസൾട്ട് കിട്ടാത്തവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്ത് പോവുക. ഒരു തവണ യൂസ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. അടുപ്പിച്ചടുപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ മുടിയെയും അതുപോലെ തന്നെ സ്കിന്നിനെയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക. എന്നാലേ നമുക്ക് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.